ചെറുതാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തീകരിച്ച രണ്ടാം ഘട്ട വികസന പദ്ധതി സമർപ്പണം നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പൂർത്തിയാക്കിയ രണ്ടാം ഘട്ട വികസന പദ്ധതികളുടെ സമർപ്പണം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. Higher secondary conference hall, mini auditorium, gymnasium, school studio cum radio station, high mast light, കുടിവെള്ള പദ്ധതികൾ, high school open air auditorium, ഭാഷാ ലാബ് തുടങ്ങിയ പദ്ധതികളാണ് 3 കോടി രൂപ ചിലവിൽ രണ്ടാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയത്.
ചെറുതാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി തന്നെയാണ്. ഒരു കാലത്ത് 400 വിദ്യാർത്ഥികൾ മാത്രം പഠിച്ചിരുന്ന ഈ സ്ഥാപനത്തിലേക്ക് ഇന്ന് 1000-ത്തിലധികം കുട്ടികൾ പഠിക്കാനായി എത്തുന്നു എന്നത് കേവലം ഒരു കണക്ക് അല്ല, മറിച്ച് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ നാട്ടിലെ ജനങ്ങൾ അർപ്പിച്ച ഉറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ വിദ്യാലയങ്ങൾ മെച്ചപ്പെടുമ്പോൾ, ആധുനിക സൗകര്യങ്ങൾ ഒരുക്കുമ്പോൾ രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളെ പൊതുവിദ്യാലയങ്ങളിലേക്ക് അയക്കാൻ തയ്യാറാവുകയാണ്. ഈ മാറ്റത്തിന് നേതൃത്വം നൽകാൻ സാധിക്കുന്നു എന്നതിലാണ് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം. നമ്മുടെ കുട്ടികൾക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠനാന്തരീക്ഷം ഒരുക്കുക എന്നത് ഈ സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. പൊതുവിദ്യാഭ്യാസ ലക്ഷ്യത്തിലൂടെ നാം ലക്ഷ്യമിട്ടത് ഭൗതിക സാഹചര്യങ്ങളുടെ വികസനം മാത്രമല്ല.
ചടങ്ങിൽ എം വിജിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ ടി വി രാജേഷ്, ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം C P Shiju, AEO doctor K K P സംഗീത, പ്രിൻസിപ്പൽ ഡോക്ടർ എൻ രാജേഷ്, പ്രഥമാധ്യാപകൻ M Sunilkumar, advocate K Pramod, T V Unnikrishnan, K V Bindu, M Divakaran തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.